നമസ്കാരം, ഞാൻ കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ. ഇന്ന് തിരുവോണം. കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള മലയാളികൾ ഏറ്റവും വലിയ ആഘോഷത്തോടെ നടത്തുന്ന ജനകീയ ഉത്സവം. പക്ഷേ കഴിഞ്ഞ 2 വർഷക്കാലമായി നമുക്ക് ഓണമില്ല. COVID-19 corona എന്ന മഹാമാരി നമ്മളെ കീഴ്പ്പെടുത്തി കളഞ്ഞു. എങ്കിലും നമ്മുടെ വീടിനകത്ത് നമ്മൾ ഓണം ആഘോഷിക്കുന്നു, എല്ലാ ദുഃഖങ്ങളും മനസ്സിൽ പേറിക്കൊണ്ട്. ഈ അവസരത്തിലും ഈ മഹോത്സവത്തിന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഞാൻ എൻ്റെ പേരിലും ഞാൻ ആരംഭിച്ചിരിക്കുന്ന Ayilam Unnikrishnan YouTube ചാനലിൻ്റെ പേരിലും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
മലയാള കഥാപ്രസംഗ വേദിക്ക് മറക്കാനാകാത്ത ഒരുപാട് കഥകൾ സമ്മാനിച്ച തിരുവനന്തപുരത്തിൻ്റെ കഥാപ്രസംഗ കലയുടെ ഏറ്റവും ശ്രദ്ധേയനായ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ പുതിയ യൂട്യൂബ് ആരംഭിച്ചിരിക്കുകയാണ്, അയിലം ഉണ്ണികൃഷ്ണൻ യൂട്യൂബ് എന്നുള്ള പേരിൽ. അതിലൂടെ ഒരു പുതിയ പരമ്പരയ്ക്ക് അദ്ദേഹം രൂപം നൽകുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിൻ്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ തന്നെ നിർവഹിക്കുകയാണ്. പ്രേക്ഷകരോടുള്ള എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന, ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എൻ്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിശ്ചയമായിട്ടും Ayilam Unnikrishnan YouTube Channel വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായിരിക്കും എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
നമസ്കാരം. ഞാൻ കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ. ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചു, Ayilam Unnikrishnan YouTube Channel. ഈ ചാനലിലൂടെ നിരവധി പരിപാടികൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കഥാപ്രസംഗങ്ങൾ, നാടകങ്ങൾ, ഗാനങ്ങൾ, സാഹിത്യ പ്രഭാഷണങ്ങൾ, കവിതാ മത്സരങ്ങൾ, സാഹിത്യത്തിലും കവിതയിലുമൊക്കെയുള്ള പ്രഗത്ഭ വ്യക്തികളുമായിട്ടുള്ള ഇൻ്റർവ്യൂകൾ, സാഹിത്യ നായകന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ആയിട്ടുള്ള ഇൻ്റർവ്യൂകളും ഞങ്ങൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്, ഞാൻ എൻ്റെ ജീവിതം, ഞാൻ എൻ്റെ കലാജീവിതം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം ഞാൻ ഈ കഥാപ്രസംഗ രംഗത്ത് വന്നിട്ട് 47 വർഷം പൂർത്തിയായി. 47 വർഷക്കാലത്തിനിടയിൽ ഞാൻ 34 കഥകൾ അവതരിപ്പിച്ചു. മലയാളത്തിലെ പ്രഗത്ഭ സാഹിത്യകാരന്മാരുടെ ഒക്കെ കഥകൾ, അതുപോലെ തമിഴ് സാഹിത്യകൃതികൾ, കന്നഡ, തെലുങ്ക്, ബംഗാളി, കൂടാതെ വിശ്വസാഹിത്യ കഥകൾ, ഷേക്സ്പിയറുടെയും ടോൾസ്റ്റായുടെയും കിറ്റ്സിൻ്റെയൊക്കെ ഒത്തിരി ഒത്തിരി കഥകൾ, കുമാരനാശാൻ്റെ ഖണ്ഡകാവ്യങ്ങൾ, ഇതൊക്കെ കഥാപ്രസംഗത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു. ഏകദേശം 10,000-ൽ കൂടുതൽ വേദികളിൽ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ 36 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു നാടക സമിതി കൂടി ആരംഭിച്ചു, തിരുവനന്തപുരം അതുല്യ തിയേറ്റേഴ്സ്. 10 വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു സമിതി കൂടി തുടങ്ങി, തിരുവനന്തപുരം അഹല്യ തിയേറ്റേഴ്സ്. ഈ രണ്ട് നാടക സമിതികളും കൂടി 42 പ്രൊഫഷണൽ നാടകങ്ങൾ അവതരിപ്പിച്ചു. മലയാളത്തിലെ ഈടുറ്റ നാടകങ്ങളായിരുന്നു ഒട്ടുമുക്കാലും. മലയാള നാടകവേദിയിൽ പ്രൊഫഷണൽ നാടകരംഗത്ത് ഏറ്റവും ചെലവേറിയ നാടകം റഷ്യൻ സാഹിത്യ നായകനായ ടോൾസ്റ്റായുടെ അന്നാ കരേനീന. മലയാളത്തിലെ പ്രിയങ്കരനായ നാടകരചയിതാവും സംവിധായകനുമായിരുന്ന ശ്രീ PK Venukuttan നായരായിരുന്നു ആ നാടകം സംവിധാനം ചെയ്തത്. ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു നാടകം.
അവതരിപ്പിച്ച എല്ലാ നാടകങ്ങളും തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. ഒരു കൊയ്ത്തുപാട്ടിൻ്റെ സംഗീതം, ആരവം മുഴക്കുന്ന കാട്ടുപക്ഷികൾ, ആ ജന്മമോഹം, അന്നാ കരേനീന, മഹാകവി കുമാരനാശാൻ, തെയ്യം, ചാണക്യൻ, പൂന്താനം, കർണൻ, ഭഗത് സിംഗ്, ഡയാന രാജകുമാരി, അനീസ്യ, അങ്ങനെ 42 നാടകങ്ങൾ. ഇതിനെക്കുറിച്ചെല്ലാം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് വേദനകളും യാതനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും അതുപോലെ തന്നെ ആഹ്ലാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒരു കഥാപ്രസംഗത്തിൻ്റെ രൂപത്തിൽ ഒരുപാട് ഗാനങ്ങളും അതുപോലെ തന്നെ കഥാപ്രസംഗത്തിൻ്റെ ഈരടികളും എൻ്റെത് മാത്രമല്ല, കേരളത്തിലെ പ്രഗത്ഭരായ എൻ്റെ ഗുരുനാഥനായ മണപ്പൂർ ഡി രാധാകൃഷ്ണൻ്റെ, അതുപോലെ എൻ്റെ മാനസ ഗുരുവായ ശ്രീ ബി സാമ്പ സാറിൻ്റെ, അതുപോലെ കഥാപ്രസംഗ കുലപതിയായ ശ്രീ കിടാമംഗലം സദാനന്ദ സാറിൻ്റെ, എത്രയോ കാഥികന്മാർ, അവരെയൊക്കെ ഞാൻ ഇതിനകത്തുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതുപോലെ നാടകരംഗത്തെ സംവിധായകർ, നാടകരംഗത്തുള്ള എഴുത്തുകാർ, മലയാളത്തിൽ നിന്നുള്ള എല്ലാ എഴുത്തുകാരും, ഏറ്റവും പ്രഗത്ഭമതികളായ എഴുത്തുകാരൊക്കെ തന്നെ എനിക്ക് വേണ്ടി നാടകങ്ങൾ എഴുതിയിട്ടുള്ളവരാണ്. സംവിധായകർ സതീഷ് സംഘമിത്ര, വക്കം ഷക്കീർ, കരകുളം ചന്ദ്രൻ, അങ്ങനെ എത്രയോ പ്രഗത്ഭമതികളായ സംവിധായകർ, സംഗീത സംവിധായകർ ആലപ്പി ഋഷികേശ്, കുമരകം രാജപ്പൻ, വൈപ്പിൻ സുരേന്ദ്രൻ, ഫ്രാൻസിസ് വലപ്പാട്, അങ്ങനെ നീണ്ട നിരകൾ. പിന്നെ ഏകദേശം 100-800ഓളം നാടക നടന്മാരും നടിമാരും, എത്രയോ പേരിന്ന് TV രംഗത്തും ടെലിവിഷൻ രംഗത്തും അതുപോലെ തന്നെ സിനിമാ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നു. എനിക്കൊരുപാട് മനസ്സുകൊണ്ട് അഭിമാനിക്കാം. ആരും എൻ്റെ ട്രൂപ്പിൽ നിന്ന് പോയവരാണെന്ന് പറയാൻ ചിലപ്പോൾ ചിലർക്കൊക്കെ ആ വിഷമം തോന്നിയേക്കാം, ചിലപ്പോൾ അവരുടെയൊക്കെ ഇന്നത്തെ നില വെച്ച്. പക്ഷേ എനിക്ക് അഭിമാനിക്കാം, ഇവരെൻ്റെ സമിതിയിലായിരുന്നല്ലോ 4-5 വർഷക്കാലം എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിമാനിക്കാം. ഞാൻ ആരുടെയും ഒരു പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയല്ല ഞാൻ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. നിങ്ങളുമായി ഒന്ന് സംവദിക്കാൻ, എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് തുറന്നു പറയാൻ. ഞാൻ ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള മലയാളികൾ ഈ പരിപാടി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഞാനങ്ങ് കാഥികനായതല്ലല്ലോ. സ്വയംഭൂ പോലെ ഒരു ദിവസം ഞാനങ്ങ് കാഥികനായിട്ട് രംഗത്തോട്ട് വന്നതല്ല. ഈ കാഥികനായതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളെക്കുറിച്ചൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ തുടക്കം മുതൽ ഞാൻ പറയണം, എൻ്റെ ജനനം മുതൽ. അതും പോരാ, അതിനു മുമ്പേ ഞാൻ പറയണം എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ അപ്പൂപ്പനെക്കുറിച്ച്, അമ്മമ്മയെക്കുറിച്ച്, എൻ്റെ പിതാവിനെക്കുറിച്ച്, മാതാവിനെക്കുറിച്ച്, എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച്, എൻ്റെ ബന്ധുക്കളെക്കുറിച്ച്, എൻ്റെ ഗുരുനാഥന്മാരെക്കുറിച്ച്, എൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ഒക്കെ ഞാൻ പറയണം.
അങ്ങനെ പറയാൻ ഒരുപാട് കഥകളുണ്ട് താൻ. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ്റെ കാലഘട്ടമെന്ന് പറയുന്നത്, ഇന്ന് അപ്പൂപ്പൻ ജീവിച്ചിരുന്നെങ്കിൽ ഏകദേശം ഒരു 135 വയസ്സാകുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവനെ നേരിട്ട് കണ്ടിട്ടുള്ള, നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് എൻ്റെ അപ്പൂപ്പൻ്റേത്. അന്ന് നമ്മുടെ നാട്ടിൽ ജാതിയും മതമൊക്കെ കുടുംബിരിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മനുഷ്യന് മനുഷ്യനെ തന്നെ കണ്ടുകൂടാ. മനുഷ്യൻ അവൻ്റെ മുമ്പിൽ, മനുഷ്യൻ്റെ മുമ്പിൽ മനുഷ്യൻ തന്നെ വല്ലാത്ത ഒരു നികൃഷ്ടജീവിയെ കാണുന്ന പോലുള്ള കാലഘട്ടം. അതുകൊണ്ടാണല്ലോ കുമാരനാശാൻ അറിയാതെ ഉറക്കെ വിളിച്ച് പാടിപ്പോയത്, നരന് നരന ശുദ്ധ വസ്തുവാണ് പോലും, ഈ ധരിയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരന് നരന ശുദ്ധ വസ്തുവാണ് പോലും, ഈ ധരിയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകം ഇവിടമാണ് ഹന്ത കഷ്ടം, നരകം ഇവിടമാണ് ഹന്ത കഷ്ടം, ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ. മനുഷ്യന് മനുഷ്യനെ തമ്മിൽ തമ്മിൽ തന്നെ കണ്ടുകൂടാ. കാരണം അന്നത്തെ കാലമെന്ന് പറയുന്നത് നമ്പൂതിരി തെരുവിലൂടെ നടക്കുമ്പോൾ നായർ സമുദായത്തിൽപ്പെട്ടവർ 20 അടി അകലെ കൂടി നടക്കണം, ഈഴവ സമുദായത്തിൽപ്പെട്ടവർ 40 അടി അകലെ കൂടി നടക്കണം. അതിലും താഴ്ന്ന ഹരിജനങ്ങൾ അവരേതാണ്ട് 100 അടി അകലെ കൂടി നടക്കണം. അങ്ങനെയുള്ള കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടുത്തെ നവോത്ഥാന നായകന്മാരായ, ലോകം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികൾ. ജാതിക്കും മതത്തിനുമെതിരെ ഒരുപാട് ശബ്ദമുയർത്തിയ വ്യക്തിത്വമായിരുന്നു, നവോത്ഥാന നായകനായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. അവരുടെയൊക്കെ അശ്രാന്ത പരിശ്രമമാണ് നമ്മുടെ നാട്ടിൽ ഈ ജാതി അല്പമെങ്കിലും ജാതിയിൽ മാറ്റമുണ്ടാക്കാൻ ഇടയായത്. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ 33-ാമത്തെ വയസ്സിലായിരുന്നു അരിയുപ്പുറത്ത് ആശ്രമം സ്ഥാപിക്കുന്നത്. ഒരു ദിവസം രാവിലെ ഗുരുദേവൻ ആശ്രമത്തിനകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആശ്രമത്തിൻ്റെ മുറ്റത്ത് ആയിരക്കണക്കിന് സാധുക്കളായ ജനങ്ങൾ, താഴ്ന്ന ജാതിക്കാരായ ആൾക്കാർ കൂടിക്കിടക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും വൃദ്ധന്മാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. കയറിപ്പറഞ്ഞ വസ്ത്രങ്ങളും മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളും ഒക്കെ ഉടുത്തങ്ങനെ എല്ലാവരും കൂടെ തൊഴുകൈകളുമായിട്ട് ഗുരുദേവൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്, വാവിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. അറിയാതെ ഗുരുദേവൻ അവരോട് ചോദിച്ചു, എന്താ എല്ലാവരും കൂടി എന്താ പ്രഭാതമായപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സാധുക്കൾ ഗുരുദേവനോട് പറഞ്ഞു, ഗുരുദേവ, ദൈവമുണ്ടോ ഉണ്ടെങ്കിലാ ദൈവം കൈവിട്ടതെന്തേ ഞങ്ങളെ മാത്രം. ദൈവമുണ്ടോ? ഉണ്ടെങ്കിലാ ദൈവം കൈവിട്ടതെന്തേ ഞങ്ങളെ മാത്രം. ജാതിയിൽ താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ? ജാതിയിൽ താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ? ദൈവമുണ്ടോ? ഉണ്ടെങ്കിലാ ദൈവം കൈവിട്ടതെന്തേ ഞങ്ങളെ മാത്രം. ഗുരുദേവ, ക്ഷേത്രങ്ങൾ പണിയാൻ ഞങ്ങൾ വേണം. കല്ല് ചുമക്കാൻ, പാറ ചുമക്കാൻ, മണ്ണ് ചുമക്കാൻ. ക്ഷേത്രങ്ങളെല്ലാം പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ട് കയറാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ക്ഷേത്രത്തിൻ്റെ അവകാശി എന്ന് പറയുന്ന പിന്നെ നമ്പൂതിരിമാരാണ്. ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളത്തിന് വേണ്ടി കിണർ കുത്താൻ ഞങ്ങൾ വേണം. കിണർ കുത്തിക്കഴിഞ്ഞാൽ ആ കിണറിനകത്ത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ വെള്ളം കോരാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ക്ഷേത്രത്തിൻ്റെ അടുക്കൽ നിന്ന് 100 അടി അകലെ കൂടി മാത്രമേ ഞങ്ങൾക്ക് നടക്കാൻ അവകാശമുള്ളൂ. ഞങ്ങൾക്ക് തൊഴാൻ അധികാരമില്ല. ദൈവത്തിനോട് ദുഃഖങ്ങൾ പറയാൻ അധികാരമില്ല. ഗുരുദേവ, ഞങ്ങളുടെ ദുഃഖങ്ങൾ പറയാൻ, ഞങ്ങളുടെ വേദനകൾ പറയാൻ, ഞങ്ങളുടെ യാതനകൾ പറയാൻ ഞങ്ങൾക്കൊരു ദേവനെ കാണിച്ചു തരൂ, ഞങ്ങൾക്കൊരു ദൈവത്തെ പ്രതിഷ്ഠിച്ചു തരൂ. അങ്ങനെയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ കൊല്ലവർഷം 1063 കുംഭമാസത്തിലെ ശിവരാത്രി നാളിൽ, തിരുവാതിര നാളിൽ സഖ്യപർവ്വതത്തിൻ്റെ മേൽത്തെ തട്ടിൽ നിന്നും ഒഴുകി വരുന്ന നെയ്യാറിൻ്റെ അടിത്തട്ടിലുള്ള ഏറ്റവും ആഴമേറിയ കയത്തിൻ്റെ അടിയിൽ നിന്നും അർദ്ധരാത്രി നേരത്ത് ശിവലിംഗാകൃതിയിലുള്ളൊരു കൽക്കഷണം പൊക്കിയെടുത്തു. എന്നിട്ട് പരന്നു കിടക്കുന്ന ആ പാറയുടെ ഏറ്റവും മുകൾത്തട്ടിൽ കൊണ്ടുവന്ന് ആ ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചു. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഗുരുദേവൻ എഴുതി വെച്ചു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. കാനനച്ചോലയിൽ കറുത്ത പാറയിൽ കാണുന്നു ദീപ്തമാം ദൈവഭാവം. കാനനച്ചോലയിൽ കറുത്ത പാറയിൽ കാണുന്നു ദീപ്തമാം ദൈവഭാവം. കൈവല്യരൂപനാം കന്മഷഹാരനാം കൈലാസവാസന്റെ കാന്തിപൂരം. കൈവല്യരൂപനാം കന്മഷഹാരനാം കൈലാസവാസന്റെ കാന്തിപൂരം.
കാനനച്ചോലയിൽ കറുത്ത പാറയിൽ കാണുന്നു ദീപ്തമാം ദൈവഭാവം. എന്നേക്ക് 1.25 നൂറ്റാണ്ടിന് മുമ്പാണ് ശ്രീനാരായണ ഗുരുദേവൻ അരിയുപ്പുറത്ത് ആ കറുത്ത പാറയുടെ മേളിൽ ആ ശിവലിംഗാകൃതിയിലുള്ള ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് അവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നത്. അതിനുശേഷം കേരളത്തിന് അങ്ങോളം ഇങ്ങോളം 32ഓളം ക്ഷേത്രങ്ങൾ ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നടത്തി. ജാതിക്കും മതത്തിനുമെതിരായിട്ട് മരണം വരെ അദ്ദേഹം പ്രയത്നിച്ചു. അങ്ങനെയുള്ള കാലം, ആ കാലത്ത് എൻ്റെ അപ്പൂപ്പൻ ജീവിച്ചിരുന്ന കാലം, അയിലം എന്ന ദേശത്താണ് എൻ്റെ കുടുംബം. ഈ ഞാൻ ഈ സംസാരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന മാത്രമല്ല, Ayilam Unnikrishnan എന്ന് പറയുമ്പോൾ തന്നെ പലരുമൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ അയിലം എന്ന് പറയുന്നത് എവിടാണ്, കൊല്ലത്താണോ കോട്ടയത്താണോ എറണാകുളത്താണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അയിലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള ആറ്റിങ്ങലിനടുത്തുള്ള, ആറ്റിങ്ങലിൽ നിന്ന് കൃത്യം 7 കിലോമീറ്റർക്ക് കിഴക്കോട്ട് പോകുമ്പോൾ ഉള്ള ഒരു കൊച്ചു ഗ്രാമം. കൊച്ചു ഗ്രാമം എന്ന് പറഞ്ഞാൽ പരിഷ്കാരമൊന്നും ഒട്ടും തൊട്ട് തീണ്ടിട്ടില്ലാത്ത ഒരു ഗ്രാമം. ഇപ്പോഴല്ല, ഇപ്പോൾ വളരെ മാറിപ്പോയി. എല്ലാ വീട്ടിലും ഉദ്യോഗസ്ഥന്മാർ, എല്ലാ ഒട്ടുമുക്കാൽ വീടുകളിലും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഒരുപാട് മാറ്റം വന്നുപോയി. പക്ഷേ ഞാനീ പറയുന്ന കാലം, എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയുന്നത് ഒരു കുഗ്രാമം എന്ന് വെച്ചാൽ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും കമുകിൻ തോട്ടങ്ങളും വെറ്റിലക്കൊടികളും കുരുമുളക് ചെടികളും ഒക്കെ കൊണ്ട് നിബിഡമായ സമൃദ്ധമായ ഒരു കൊച്ചു ഗ്രാമം, അതാണ് അയിലം. മാത്രമല്ല, വാമനപുരം നദി തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു നദിയാണ്. ഈ നദി ഒഴുകി വരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടിവാരത്തിലൂടെയാണ്, പുരയിടത്തിൻ്റെ അടിവാരത്തിലൂടെയാണ്. ഈ നദിക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇത് വാമനപുരത്തുനിന്ന് ആ നദി ഒഴുകി നേരെ ആറ്റിങ്ങൽ വഴി പിന്നെ ചിറയൻകീഴ് വഴി നേരെ കടലിൽ ചെന്ന് പതിക്കുകയാണ്. അങ്ങനെയുള്ള ഈ വലിയ നദി വാമനപുരത്തുനിന്ന് വന്നിട്ട് ഞങ്ങളുടെ പുരയിടത്തിൻ്റെ അടിവാരത്തിൽ വന്ന് ഇടിച്ച് അവിടെ നിന്ന് പിന്നെ മറ്റൊരു നദിയായിട്ട് പോകുന്നത് പോലെ ദൂരെ നിന്ന് നോക്കിയാൽ നമുക്ക് തോന്നും. വല്ലാത്ത ഒരു സൗന്ദര്യമാണത്. അപ്പോൾ അതുകൊണ്ട് ഈ പുരയിടത്തിൽ വന്നിങ്ങനെ ഇടിക്കുന്നതിന് പേരിൽ അവിടെ വലിയ കയമാണ്, വല്ലാത്ത ആഴമാണ്. പഴമക്കാർ പറയുന്നത് അതിൻ്റെ അടിവാരത്തിൽ ചെല്ലാൻ പറ്റില്ലെന്നാണ്. അത്ര വലിയ കയമാണ്, കൊടും കയമാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ പേരും അതാണ്, കൊടുങ്കയം, കൊടുങ്കയത്ത് വീടെന്നാണ്. അപ്പം ഞങ്ങളുടെ ആ വീട്ടിൻ്റെ പേര് തന്നെ ഈ നദിയെ ആശ്രയിച്ചാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ നദി എന്ന സിനിമ, സുപ്രിയ ഫിലിംസിൻ്റെ നദി എന്ന സിനിമ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗാനങ്ങളെല്ലാം എഴുതിയത് വയലാർ രാമവർമ്മയായിരുന്നു. അദ്ദേഹം ഒരു പക്ഷേ ചിലപ്പോൾ ഈ അയിലം എന്ന് പറയുന്ന കുഗ്രാമത്തിൽ വന്നിട്ടുണ്ടാവാം. അവിടെ വന്ന് ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ചിലപ്പോൾ എഴുതിയ കവിതയാകാം ആ സിനിമയിലെ ഏറ്റവും ശക്തമായ ഒരു സിനിമാ ഗാനം. പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ. സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന സുന്ദര ശീതള മണപ്പുറങ്ങൾ. പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ. സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന സുന്ദര ശീതള മണപ്പുറങ്ങൾ. പുഴകൾ മലകൾ. അങ്ങനെ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിലാണ് എൻ്റെ വീട്. അടുത്ത ഭാഗം ഇനി അടുത്ത ദിവസം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.